നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനുമൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. റവ കൊണ്ട് തയ്യാറാക്കുന്ന puttu. സാധാരണ നമ്മൾ റവ നനയ്ക്കുമ്പോൾ, പുട്ടിന് നനയ്ക്കുമ്പോഴത്തേക്ക് വെള്ളം ഒഴിച്ചാണല്ലോ നനയ്ക്കുന്നത്. ഞാനിന്ന് ചെറിയ ചൂടുള്ള പാല് കൊണ്ട് നനച്ചാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു കപ്പോളം റവ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതല്ല നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒന്ന് വറുത്തെടുത്തോളുക. പിന്നെ ഒരു കപ്പോളം തേങ്ങ തിരികിയതും എടുത്തിട്ടുണ്ട്. തേങ്ങ കൂടുതൽ ചേർത്ത് തയ്യാറാക്കുന്നതായിരിക്കും ഈ പുട്ടിന് കൂടുതൽ സ്വാദുണ്ടാകുക. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെള്ളം ഒഴിച്ചല്ല, ചെറിയ ചൂടുള്ള പാലൊഴിച്ചാണ് ഇത് നനച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അല്പം ഉപ്പും, ഇതൊക്കെ ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇനി ഞാനിപ്പോൾ ഈ റവ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനിവിടെ പൊടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചാണ് നിങ്ങൾ നനയ്ക്കുന്നതെങ്കിൽ ആ വെള്ളത്തിലേക്ക് ഉപ്പിട്ട് കലക്കി നമുക്ക് നനച്ചെടുക്കാവുന്നതാണ്. ഞാൻ പാല് ഒഴിച്ച് നനയ്ക്കുന്നതുകൊണ്ട് പാലിലേക്ക് ഉപ്പിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ റവയിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കുകയാണ്. ഇപ്പോൾ വെള്ള വെള്ളത്തിൽ നനയ്ക്കുന്നവർക്ക് അതിലോട്ട് ഉപ്പിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് കഴിഞ്ഞു. കൈ കൊണ്ട് കൂടെ ഒന്നുകൂടെ നല്ലവണ്ണം ഒന്ന് ഉപ്പ് എല്ലാ ഭാഗത്തും ആകത്ത രീതിയിൽ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാല് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നനച്ചെടുക്കാം. പാൽ ഒന്നിച്ച് തന്നെ ആദ്യമേ ഒഴിക്കരുത്. ഒഴിച്ച ഒത്തിരി അങ്ങ് ഒഴിച്ചു പോയാൽ കട്ടയായി പോവും. പിന്നെ നമുക്കത് പ്രയാസമായി പോവും പുട്ടുണ്ടാക്കാനായിട്ട്, കട്ട കെട്ടിപ്പോവും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മൾ സാധാരണ പുട്ടിന് എങ്ങനെയാണോ നനയ്ക്കുന്നത് അതുപോലെ നനച്ചെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നനച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് എടുത്തു വെച്ചിരുന്ന തേങ്ങയിലെ പകുതി ഭാഗം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം കുറച്ചുകൂടെ ഒന്ന് നനഞ്ഞ് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, തേങ്ങ നമ്മൾ കൂടുതൽ ചേർത്ത് തയ്യാറാക്കിയാലാണ് ഈ പുട്ടിന് കൂടുതൽ സ്വാദ്. തേങ്ങ ഇഷ്ടമില്ല എന്നുള്ളവർക്ക് കുറച്ചെടുത്താലും മതിയാകും. അപ്പോൾ ഇത് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് നല്ലവണ്ണം നനഞ്ഞു കഴിഞ്ഞു. ഞാനിതൊന്ന് അടച്ച് വെച്ചൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കുകയാണ്. തേങ്ങ ഞാൻ വീണ്ടും കൂടെ കുറച്ചുകൂടെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞു. നമുക്ക് വീണ്ടും ഒന്ന് നോക്കാം എത്ര നനവുണ്ടെന്നുള്ളത്. ഇപ്പോൾ ആ കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇതിലേക്ക് ഒരല്പം പാല് കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. ഒത്തിരി ഡ്രൈ ആയിട്ടിരുന്നാൽ നമുക്ക് puttu പിന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടായി പോവും. അതുകൊണ്ട് അല്പം നനവ് വേണം റവയ്ക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ച് പാല് കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
ഇതാ ഇതുപോലൊരു നനവ് വേണം ആ പുട്ടിന്, എങ്കിലേ നമുക്ക് ആ puttu വെന്ത് കിട്ടുമ്പോഴത്തേക്കിനും അതേപോലെ നമുക്ക് കഴിക്കാൻ നല്ല സോഫ്റ്റായിട്ടിരിക്കത്തുള്ളൂ. ഇപ്പോൾ പാകത്തിന് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീമറിലാണ് ഞാനിന്നത് puttu തയ്യാറാക്കുന്നത്. പുട്ടുകുറ്റിയിൽ തയ്യാറാക്കുന്നവർക്ക് അതിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഈ സ്റ്റീമറിലായത് ഞാൻ ആ പാത്രത്തിലൊരു തുണി നനച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് അല്പം തേങ്ങ അടിഭാഗത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പുട്ടിന് കൂടുതൽ തേങ്ങ ചേർത്താണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് അടിഭാഗത്ത് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ആ റവ നമുക്കിതിലേക്ക് നിരത്തി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റവയെല്ലാം ഞാനിവിടെ മുഴുവനും ഇതിലേക്ക് നിരത്തി കഴിഞ്ഞു. ഇനി ഞാനിതിൻ്റെ മുകൾ ഭാഗത്തും കൂടെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ എത്രയും കൂടുതൽ ചേർക്കുന്നോ അത്രയും നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്ക് ഈ തുണി കൊണ്ടൊന്ന് കവർ ചെയ്യാം ഇത്. നമുക്കിത് അടച്ച് അടുപ്പിലേക്ക് പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ വെള്ളം നല്ലവണ്ണം ഇവിടെ വെട്ടി തിളച്ച് കഴിഞ്ഞു. നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മതിയാവും ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഒരു ആവി വന്നു കഴിഞ്ഞ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആയി. ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇത് നമ്മുടെ puttu ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല മണവുമാണ്. തേങ്ങയും റവയെല്ലാം കൂടെ ആയപ്പോൾ നല്ലൊരു മണമാണ്. ഇത് കണ്ടോ, കാണുന്ന പോലെ തന്നെ വളരെ വളരെ ടേസ്റ്റിയായൊരു റവ പുട്ടാണിത്. ഇത് ഞാനൊരു ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് കട്ടയായിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ ഒന്ന് തണ്ണു ഉടച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു വരും, കട്ടയായിട്ട് കിടക്കത്തില്ല. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത് കൊണ്ട് നമ്മളൊന്ന് തവി കൊണ്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ ഞാൻ ഇതിലേക്ക് നമുക്ക് ചിലരെ ചിലർക്കൊക്കെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ചേർക്കാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുത്ത് ചേർക്കാവുന്നതാണ്. പിന്നെ ഏലക്കാപ്പൊടി ചേർക്കുന്നവരുണ്ട്, ഏലക്കാപ്പൊടി വേണമെങ്കിലും ചേർക്കാം. ഞാനിതൊന്നും ചേർക്കുന്നില്ല. അല്പം നെയ്യ് ചേർക്കുന്നുണ്ട്, നെയ്യുടെ ആ സ്വാദും മണവും കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ചേർക്കുന്നവരുണ്ട്. ശർക്കര ചീകി അത് ചേർക്ക് ചേർക്ക് ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്, മിക്സ് ചെയ്തെടുക്കാറുണ്ട്. ഞാനിപ്പോൾ നമുക്ക് ഈ puttu നമുക്ക് പഴമോ അല്ലെങ്കിൽ കറിയുടെ കൂട്ടി കറി കൂട്ടിയൊക്കെ കഴിക്കാനുള്ളത് കൊണ്ട് ആ രീതിയിലൊന്നും മധുരമൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ ഒരല്പം നെയ്യ് മാത്രം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിത് ഇതാകുമ്പോൾ നമുക്ക് കറി കൂട്ടിയോ അല്ലെങ്കിൽ പഴം കൂട്ടിയോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അത് അത് വറുത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ് ഇതിൻ്റെ കൂട്ടത്തിൽ. വളരെ വളരെ രുചികരമായ നമ്മുടെ rava puttu ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിത് പഴം കൂട്ടിയാണ് കഴിക്കുന്നത്. നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.